Hello everyone, welcome back to our channel Aspirom Education. This is Doctor Fousiya Ahmed. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ കോമ്പറ്റേറ്റീവ് എക്സാം സീരീസ് വീഡിയോയുടെ ഫസ്റ്റ് എപ്പിസോഡാണ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്താണെന്ന് നിങ്ങൾ തമ്മിൽ കണ്ടപ്പോഴേ മനസ്സിലായിട്ടുണ്ടായിരിക്കും, and that's C U E T entrance exam. Okay, അപ്പോൾ C U E T entrance exam എന്ന് പറയുന്നത് ഒരു ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അതൊരു ഗോൾഡൻ ടിക്കറ്റ് ആണ്. എന്തുകൊണ്ടാണ് അതൊരു ഗോൾഡൻ ടിക്കറ്റ് എന്നല്ലേ? നമ്മുടെ ഇന്ത്യയിൽ ഇപ്പോഴത്തെ ഈ അവസരത്തിൽ ഒരുപാട് കുട്ടികൾ എബ്രോഡ് പോയി പഠിക്കാൻ ചൂസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ മെയിൻ റീസൺ എന്താ? വെൽ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഫാക്കൽറ്റീസ്, അതുപോലെ തന്നെ ഇൻഫ്രാസ്ട്രക്ചർ ഇംപ്രൂവ്ഡ് ആയിട്ടുള്ളത്, അല്ലെങ്കിൽ നല്ല അമ്യൂണിറ്റീസ്, അതുപോലെ പ്ലേസ്മെന്റ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നോക്കിയിട്ടാണ് ഒരുപാട് കുട്ടികൾ എബ്രോഡ് പോയി പഠിക്കാൻ നോക്കുന്നത്. ബട്ട് എന്നാൽ ഇന്ത്യയിൽ തന്നെ അതേപോലെ പ്ലേസ്മെന്റ് പ്രൊവൈഡ് ചെയ്യുന്ന, അതുപോലെ തന്നെ ഏറ്റവും നല്ല ഇൻഫ്രാസ്ട്രക്ചർ ഉള്ള ഒരുപാട് യൂണിവേഴ്സിറ്റീസും കോളേജസും ഉണ്ടെന്ന് നമ്മുടെ മിക്ക കുട്ടികൾക്കും അറിയില്ല. അല്ലെങ്കിൽ അതിലേക്ക് എങ്ങനെ എത്തിച്ചേരണം, എന്ത് എക്സാമിനാണ് ഞാൻ അപ്ലൈ ചെയ്യേണ്ടത്, ഏതൊക്കെയാണ് ആ യൂണിവേഴ്സിറ്റീസ് എന്നുള്ള കാര്യങ്ങളൊന്നും നമ്മുടെ ഒരുപാട് കുട്ടികൾക്ക് അറിയില്ല. സോ ആ ഒരു എക്സാം ആണ് ഈ പറയുന്ന സി യു ഇ ടി അഥവാ സെൻട്രൽ യൂണിവേഴ്സിറ്റി എൻട്രൻസ് എക്സാം എന്ന് പറയുന്നത്. ഇതൊരു സിംഗിൾ എക്സാം ആണ്. ഇതിൽ ഈ ഒരു എക്സാമിന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നാൽപ്പത്തി നാലിൽ പരം ഇന്ത്യയിലെ സെൻട്രൽ യൂണിവേഴ്സിറ്റീസിലേക്ക് അഡ്മിഷൻസ് നേടാം. അതുമാത്രമല്ല, ഒരുപാട് ടോപ്പ് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസും ഈ ഒരു എക്സാം ത്രൂ ആണ് നിങ്ങൾക്ക് അഡ്മിഷൻസ് നൽകുന്നത്. ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് ഈ എക്സാം ത്രൂ നിങ്ങൾക്ക് ഏതൊക്കെ യൂണിവേഴ്സിറ്റീസിലേക്കായിരിക്കും അഡ്മിഷൻ കിട്ടുന്നതെന്ന്. Number one, Delhi University, Hyderabad University, Banaras Hindu University, Pondicherry University, Jamia Millia, Jawaharlal Nehru University. ഇത് വളരെ കുറച്ച് യൂണിവേഴ്സിറ്റീസിൻ്റെ പേര് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഈ യൂണിവേഴ്സിറ്റീസ് ഒക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്തോ അല്ലെങ്കിൽ യൂട്യൂബിലോ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിക്കോ. അപ്പോൾ അവിടുത്തെ ഫെസിലിറ്റീസ് എന്താണെന്നും ഇൻഫ്രാസ്ട്രക്ചർ എന്താണെന്നും നിങ്ങൾക്ക് മനസ്സിലാവും. നമുക്കിനി Eligibility ക്രൈറ്റീരിയ നോക്കാം. ഇതിൻ്റെ ഒരു മോസ്റ്റ് അട്രാക്റ്റീവ് കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഇതിനൊരു ഏജ് ലിമിറ്റ് ഇല്ല. അതായത് സാധാരണ എക്സാംസുകൾക്കെല്ലാം ഒരു അപ്പർ ഏജ് ലിമിറ്റ് അല്ലെങ്കിൽ ഒരു ഏജ് ലിമിറ്റ് എപ്പോഴും പറയും. ബട്ട് ഇവിടെ ഏജ് ലിമിറ്റ് ഇല്ല. ബട്ട് ചില യൂണിവേഴ്സിറ്റികൾ ഒരു സ്പെസിഫിക് ഏജ് ലിമിറ്റ് പറയുന്നുണ്ട്. അപ്പോൾ ആ യൂണിവേഴ്സിറ്റി തിരഞ്ഞെടുക്കുമ്പോൾ മാത്രം അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അല്ലാണ്ട് ഈ എക്സാമിന് അപ്പിയർ ചെയ്യാൻ ഒരു ഏജ് ലിമിറ്റ് ഇല്ല. ഇനി നമ്മൾ അറ്റൻഡിങ്, അതായത് എത്ര തവണ നമുക്ക് അറ്റൻഡ് ചെയ്യാം, അതിനും ഒരു ലിമിറ്റ് ഇല്ല. മൾട്ടിപ്പിൾ ടൈംസ് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങൾ Plus Two ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളാണ് അല്ലെങ്കിൽ Plus Two പാസ്സായവരാണെങ്കിൽ നിങ്ങൾ ജനറൽ കാറ്റഗറി ആണെന്നുണ്ടെങ്കിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് അഗ്രഗേറ്റ് സ്കോർ ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ബാക്കി reservation community O B C, S C, S T അങ്ങനെയുള്ള കാറ്റഗറിക്ക് ഫോർട്ടി ഫൈവ് പെർസെൻറ്റേജ് ആയിരിക്കും നിങ്ങൾക്ക് അഗ്രഗേറ്റ് Plus Two സ്കോർ ഉണ്ടായിരിക്കേണ്ടത് ഈ എക്സാമിന് അപ്ലൈ ചെയ്യാനായിട്ട്. ഈ എക്സാമിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ എക്സാം ഇപ്പോൾ ഏത് സ്ട്രീമിലുള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന എക്സാമാണ്. സയൻസ് ആയിക്കോട്ടെ, കൊമേഴ്സ് ആയിക്കോട്ടെ, ഹ്യൂമാനിറ്റീസ് ആയിക്കോട്ടെ, ഏത് സ്ട്രീമിലുള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാമാണിത്. നമുക്കിനി എക്സാം സ്ട്രക്ചർ നോക്കാം. എക്സാം സ്ട്രക്ചർ നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു മൂന്ന് സെക്ഷൻ ആയിട്ടുള്ള ഒരു എക്സാം ആണ്. എന്ന് വെച്ചാൽ മൂന്ന് പേപ്പർ. ഫസ്റ്റ് പേപ്പർ എന്ന് പറയുന്നത് ലാംഗ്വേജ് ആണ്. Second paper for domain subject. Third എന്ന് പറയുന്നത് ജനറൽ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ്. ഈ ലാംഗ്വേജ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് പതിമൂന്ന് ലാംഗ്വേജസിൽ നിന്ന് നിങ്ങൾക്ക് ലാംഗ്വേജ് ചൂസ് ചെയ്യാം. അത് ഡിപ്പെൻഡിങ് നിങ്ങൾക്ക് ഏത് യൂണിവേഴ്സിറ്റി ആണോ അല്ലെങ്കിൽ ഏത് കോഴ്സിലേക്കാണോ നിങ്ങൾ പോകേണ്ടത്, ആ യൂണിവേഴ്സിറ്റി ഡിമാൻഡ് ചെയ്യുന്ന ലാംഗ്വേജ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഈ പതിമൂന്ന് ലാംഗ്വേജസ്, അതിൽ Malayalam, English, most of the യൂണിവേഴ്സിറ്റീസും English demand ചെയ്യുന്നുണ്ട്. പിന്നെ പ്ലസ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് വരുന്നത് ഡൊമൈൻ സബ്ജക്ട്സ് ആണ്. ഡൊമൈൻ സബ്ജക്ട്സിലും ഈ പറയുന്ന സബ്ജക്റ്റുകൾ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അതിൽ ഫിസിക്സ് ഉണ്ട്, കൊമേഴ്സ് ഉണ്ട്, കെമിസ്ട്രി ഉണ്ട്, ഹ്യൂമാനിറ്റീസ് ഉണ്ട്. നിങ്ങൾക്ക് ഏത് ഫീൽഡാണോ ഏത് യൂണിവേഴ്സിറ്റി ആണോ ചൂസ് ചെയ്യേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾക്ക് ഡൊമൈൻ സബ്ജക്ട്സും ചൂസ് ചെയ്യാം. ഇപ്പം നമ്മളൊരു എക്സാമ്പിൾ പറയാനാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ യു ജി ഫിസിക്സ് ആണ്, അതായത് ബി എസ് സി ഫിസിക്സിലേക്കാണ് പോകേണ്ടതെങ്കിൽ ചില യൂണിവേഴ്സിറ്റീസ് ഫിസിക്സ് മാത്രമേ ചോദിക്കുന്നുള്ളൂ. ബട്ട് ചില യൂണിവേഴ്സിറ്റീസിൽ മാത്സ് പ്ലസ് ഫിസിക്സ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് വേണ്ട യൂണിവേഴ്സിറ്റി ഏതാണോ അവർ ഡിമാൻഡ് ചെയ്യുന്നതിനനുസരിച്ച് നിങ്ങൾ ഡൊമൈൻ സബ്ജക്ട്സുകൾ ചൂസ് ചെയ്യുക. ഇനി വരാൻ പോകുന്ന സെക്ഷൻ ത്രീ എന്ന് പറയുന്നത് ജനറൽ ആപ്റ്റിറ്റ്യൂഡ് ആണ്. അതിൽ നിങ്ങൾക്ക് ബേസിക് ലോജിക് ക്വസ്റ്റ്യൻസ്, അതുപോലെ തന്നെ ജനറൽ നോളജ് ക്വസ്റ്റ്യൻസുകൾ, ബേസിക് സിമ്പിൾ മാത്സ് ലോജിക് ക്വസ്റ്റ്യൻസുകൾ, അങ്ങനെയാണ് യൂഷ്വലി പാറ്റേൺ പൊക്കോണ്ടിരിക്കുന്നത്. ഇതാണ് എക്സാം സ്ട്രക്ചർ എന്ന് പറയുന്നത്. മാർക്കിംഗ് സ്കീം നോക്കിക്കഴിഞ്ഞാൽ ഒരു കറക്റ്റ് ആൻസറിന് പ്ലസ് ഫൈവ് മാർക്സും അതുപോലെ തന്നെ ഒരു റോങ് ആൻസർ ആണെന്നുണ്ടെങ്കിൽ നെഗറ്റീവ് വൺ പോയിന്റ് ആണ് വരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ആൻസർ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ സീറോ മാർക്സ് ആയിരിക്കും. അപ്പോൾ ഇങ്ങനെ ഒരു നെഗറ്റീവ് മാർക്സ് ഉണ്ടായിരിക്കെ തന്നെ നിങ്ങൾ ആൻസർ ചെയ്യുമ്പം ശ്രദ്ധിച്ച് ആൻസർ ചെയ്യാൻ നോക്കുക. അതുപോലെ തന്നെ എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പോഴും നിങ്ങൾ ടൈം ഷെഡ്യൂൾ ഒരു മെയിൻറ്റെയിൻ ചെയ്തിട്ട് പ്രിപ്പയർ ചെയ്യാൻ നോക്കുക. പിന്നെ നമ്മൾ ഇനി നോക്കിക്കഴിഞ്ഞാൽ എന്നത്തേക്കിനായിരിക്കും എക്സാം വരുന്നത്, എന്നത്തേക്കിനായിരിക്കും ആപ്ലിക്കേഷൻ റിലീസ് ആവുന്നത് നോക്കിക്കഴിഞ്ഞാൽ നോർമലി Exam Pattern അനുസരിച്ചിട്ട് ഒരു ഫെബ്രുവരി മാർച്ച് ആ ഒരു ടൈമിലേക്കായിരിക്കും നിങ്ങൾക്ക് ആപ്ലിക്കേഷൻസ് ഓപ്പൺ ആവുന്നത്. എക്സാംസ് ഏകദേശം മെയ് ടു ജൂൺ ആ ഒരു ടൈമിലേക്കായിരിക്കും എക്സാംസ് നടക്കാൻ പോകുന്നത്. റിസൾട്ട് ഒരു ജൂലൈ ടൈമിലേക്കും അഡ്മിഷൻസ് ഒരു ഓഗസ്റ്റ് ജൂലൈ ആ ഒരു ടൈമിലേക്കും ആയിരിക്കും അഡ്മിഷൻസ് നടക്കുന്നത്. സോ അപ്പം ഈ എക്സാംസിനെ പറ്റിയിട്ടും ഇനി അതുപോലെ തന്നെ ഇതിലേക്ക് അപ്ലൈ ചെയ്യുന്നതിനെ പറ്റിയിട്ടും എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിലും അതുപോലെ തന്നെ അടുത്ത് വരുന്ന വീഡിയോസിനായിട്ടും കോമ്പറ്റേറ്റീവ് എക്സാം വീഡിയോസിനായിട്ടും നിങ്ങൾക്ക് ഞങ്ങളെ ഫോളോ ചെയ്യാവുന്നതാണ്. ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.